കൃഷ്ണൻ മെയ്യഴകു പറവതിനാരു പരിലുള്ളൂ, മെയ്യഴകു പറവതിനാരു പരിലുള്ളൂ. മാറിൽ മല മാലകളും കാതിൽ മുത്തു തോട, മാറിൽ പല മാലകളും കാതിൽ മുത്തു തോട. വാർമൂടിയും കെട്ടി മന്നൻ പൂമലരും ചൂടി, വാർമൂടിയും കെട്ടി മന്നൻ പൂമലരും ചൂടി. എങ്ങോ പോയതറിയാതെ കേണു കിടന്നമ്മ, എങ്ങോ പോയതറിയാതെ കേണു കിടന്നമ്മ. അപ്പോൾ ബലഭദ്രൻ വന്നു അമ്മയോടു ചൊന്നാൻ, അപ്പോൾ ബലഭദ്രൻ വന്നു അമ്മയോടു ചൊന്നാൻ. അമ്മേ നിങ്ങൾ ഖേദിക്കേണ്ട കൃഷ്ണനെ ഞാൻ കണ്ടു, അമ്മേ നിങ്ങൾ ഖേദിക്കേണ്ട കൃഷ്ണനെ ഞാൻ കണ്ടു. കടനായ കൃഷ്ണനമ്മേ കാനനത്തിലുണ്ട്, കടനായ കൃഷ്ണനമ്മേ കാനനത്തിലുണ്ട്. കാലികളെ മേച്ചു കൃഷ്ണൻ ഓടക്കുഴലൂതി, കാലികളെ മേച്ചു കൃഷ്ണൻ ഓടക്കുഴലൂതി. ഓടക്കുഴലൂതി നല്ല ഗീതങ്ങളും പാടി, ഓടക്കുഴലൂതി നല്ല ഗീതങ്ങളും പാടി. ഗീതങ്ങളും പാടി നല്ല ആലിൻമുകളേറി, ഗീതങ്ങളും പാടി നല്ല ആലിൻമുകളേറി. ചെന്താമര പൊയ്ക തന്നിൽ ചെന്നിറങ്ങി കൃഷ്ണൻ, ചെന്താമര പൊയ്ക തന്നിൽ ചെന്നിറങ്ങി കൃഷ്ണൻ. ചെന്താമര പൂപറിച്ചിട്ടാരാധിക്കും കൃഷ്ണൻ, ചെന്താമര പൂപറിച്ചിട്ടാരാധിക്കും കൃഷ്ണൻ. അമ്പലപ്പുഴ മരുവും കൃഷ്ണ കൈതോഴുന്നേ ഞങ്ങൾ, അമ്പലപ്പുഴ മരുവും കൃഷ്ണ കൈതോഴുന്നേ ഞങ്ങൾ.